ഇത് തൂത്ത് തൂത്ത് എൻ്റെ നടു പോന്നല്ല മോളെ. ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ?
അമ്മ, കുറച്ച് ആണി ഉണ്ടെങ്കിലേ ഞാനൊരു സൂത്രം ഉണ്ടാക്കി തരാം, പെട്ടെന്ന് തൂക്കാൻ പറ്റുന്ന രീതിയിലൊരെണ്ണം. അപ്പൊ നടുവും കഴിക്കത്തില്ല, നമുക്ക് വേഗം തൂക്കാനുമായിട്ടും കഴിയും. നമുക്കത് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഇനി മുതൽ മുറ്റത്തെയും പറമ്പിലെയൊക്കെ kariyila വൃത്തിയാക്കാനായിട്ട് ഈർക്കിച്ചൂലൊന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഊരുവേദനയും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്കത് റെഡിയാക്കി എടുത്താലോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ആണിയാണ്. ഞാനിവിടെ 2 ഇഞ്ചിൻ്റെ വലിപ്പത്തിലുള്ള ആണിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഇതുപോലെ ഒരു മരത്തിൻ്റെ കഷ്ണമാണ്. മരത്തിൻ്റെ കഷ്ണം ദേ ഈ ഒരു നീളത്തിലും വീതിയിലും എടുത്തോളും. അതുപോലെ തന്നെ ആണി തീരെ ചെറുതെടുക്കരുത് കേട്ടോ. മുള്ളാണികളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിനായിട്ട് ഉപയോഗിക്കരുത്. കുറഞ്ഞതൊരു 2 ഇഞ്ചിൻ്റെയെങ്കിലും ആണികൾ വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാൻ. നമ്മളെടുത്ത മരക്കഷ്ണത്തിൻ്റെ ഇതുപോലെ വീതി കുറഞ്ഞ ഭാഗമുണ്ടല്ലോ, ഇവിടെ വേണം നമ്മൾ ആണി അടിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേതെങ്കിലും ഒരു വശത്ത് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ആണി മൊത്തത്തിൽ നമ്മൾ ഈ ഒരു തടിക്കഷ്ണത്തിലേക്ക് അടിച്ചിറക്കത്തില്ല. ഒരു പകുതി ഭാഗം മാത്രമേ ഉറപ്പിക്കത്തുള്ളൂ കേട്ടോ. ബാക്കി പകുതി ഭാഗം പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. ഇനി നമുക്ക് ആണികളെല്ലാം ഒരേ ലെവലിൽ കിട്ടാനായിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് മാർക്കിട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്കെയിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ആക്സോ ബ്ലേഡിൻ്റെ ആ ഒരു ഭാഗം വെച്ചിട്ടാണ് കേട്ടോ ലെവൽ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആണി അടിക്കുവാണെങ്കിൽ ആണികളെല്ലാം ഒരേ ലെവലിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് തൂക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ദേ ഇപ്പം നമ്മൾ ആ തടിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ആണിയും വരുന്ന ആ ഒരു പോയിന്റ് കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അടിക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് നമ്മൾ ആണി അടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഒരു വിരലിൻ്റെ അകലം വെച്ചിട്ട് ആണി അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനിപ്പം ഈ ഒരു ആക്സോ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ പോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരേ ഗ്യാപ്പിൽ ഒരേ ലെവലിൽ തന്നെ നമുക്ക് ആണി അടിച്ചെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാണി മുകളിലോട്ടും താഴോട്ടും ഒക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് തൂക്കാനായിട്ട് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ആ പോയിൻ്റ് ഇട്ടിടത്തൊക്കെ ആണി അടിച്ചു കൊടുക്കാം. ആണി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആണി മൊത്തത്തിൽ നമ്മൾ ഈ ഒരു തടിയിലേക്ക് അടിച്ചിറക്കുന്നില്ല. പകുതി ഭാഗം മാത്രമേ നമ്മൾ ഈ ഒരു തടിയിലേക്ക് അടിച്ചിറക്കൂ കേട്ടോ. ബാക്കി പകുതി ഭാഗം ദേ ഇതുപോലെ പുറത്തേക്ക് നിൽക്കും. ഈ ഒരു തടി കഷ്ണത്തിൽ നമ്മൾ മൊത്തത്തിൽ ആണി അടിച്ച് വരുമ്പം നമ്മുടെ ചീപ്പിൻ്റെയൊക്കെ മോഡലുണ്ടല്ലോ, ആ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ബാക്കി ഭാഗത്തു കൂടി ആണി അടിച്ചെടുക്കാം. ദേ ഇപ്പം ഞാൻ മൊത്തം ആണി അടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു തടി കഷ്ണത്തിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഒരു കോല് കൂടി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ മോപ്പിൻ്റെയൊക്കെ കോലുണ്ടെങ്കിൽ കറക്റ്റ് നീളത്തിൽ തന്നെ കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ മോപ്പിൻ്റെ കോലില്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഇതുപോലൊരു കമ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുറച്ച് ബലമുള്ള ഇതുപോലൊരു കമ്പെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ കറക്റ്റ് നടുക്ക് ഭാഗത്ത് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ആണി ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഇവിടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം.
ഇതുപോലെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് മുറ്റം അടിക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ സ്ത്രീകൾക്ക് പോലും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്ര എളുപ്പമാണിത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മളൊരു ഈർക്കിച്ചൂലൊക്കെ തയ്യാറാക്കി എടുക്കണമെങ്കിൽ ഈർക്കിലൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് എത്ര സമയം നമ്മൾ മെനക്കെടണം. അതിൻ്റെ പകുതി പോലും നമുക്ക് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കാനായിട്ട് വേണ്ട. നമ്മുടെ പറമ്പൊക്കെ വൃത്തിയാക്കാനായാലും അതുപോലെ തന്നെ നമ്മൾ മെറ്റലൊക്കെ ഇട്ടിട്ടുള്ള മിറ്റമാണെങ്കിൽ അത് ക്ലീനാക്കി എടുക്കാനും, ഇനിയിപ്പം മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ കരിയിലൊക്കെ നനഞ്ഞു കിടക്കുവാണെങ്കിൽ അതുപോലും നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് പറമ്പാണ് കേട്ടോ നിങ്ങളെ ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നത്. എത്രമാത്രം kariyila കിടക്കുന്നതെന്ന് നോക്കിയാൽ ഇത് നമുക്ക് വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇതുപോലെ ഒന്ന് തൂത്ത് കൂട്ടിയിട്ട് നമ്മൾ തീയിടുവാണെങ്കിൽ നല്ലപോലെ നമ്മുടെ പറമ്പൊക്കെ ക്ലീനായിട്ട് കിടക്കും. ഇപ്പോൾ ഈ ഒരു കാറ്റുള്ള സമയത്ത് നമ്മുടെ പറമ്പിലും മുറ്റത്തിലും ഒക്കെ നല്ലപോലെ kariyila ഉണ്ടാവും. അപ്പോൾ എന്താ ഇതുപോലെ ഒരെണ്ണം തയ്യാറാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഊരുവേദനയൊന്നുമില്ലാണ്ട് വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നമുക്ക് ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.